പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ ക്രൂശിതനായ യേശുവേൻ ഇന്ന് അല്പം നിറം മങ്ങിയ ദിവസം ആയിരുന്നു ജീവിതത്തിൽ അല്പം ഇരുട്ട് നിറഞ്ഞതുപോലെ ഇന്ന് രാത്രി എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷേ ദിവസം മുഴുവൻ അങ്ങ് എന്നെ നയിച്ചതിലും സംരക്ഷിച്ചതിനും ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു ദൈവമേ ഭയം സങ്കടങ്ങൾ ഉത്കണ്ഠകൾ വിപരീത ചിന്തകൾ എന്നിവയിൽ നിന്ന് എൻ്റെ മനസ്സിനെ അങ്ങ് കാത്തുകൊള്ളണമേ കർത്താവേം ഇന്ന് രാത്രി എൻ്റെ എല്ലാ ആശങ്കകളും എൻ്റെ ഭാവിയും ഞാൻ അങ്ങേക്ക് തരുന്നു ഞാൻ അങ്ങേ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു ഈ രാത്രിയിൽ എൻ്റെ മനസ്സിന് അങ്ങ് ശാന്തമാക്കണമേ എൻ്റെ ഭാരം വേവലാദികളിൽ ചിന്തകൾ എല്ലാം അങ്ങയ്ക്ക് ഞാൻ നൽകുന്നു അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ നാളെ ഞാൻ ആത്മാവിൽ പൂർണ്ണ സന്തോഷത്തോടെ ഉണരട്ടെ അങ്ങ് എന്നെ ഒരിക്കലും തള്ളിക്കളിയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങയെ ആശ്രയിക്കുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല കർത്താവേ സന്തോഷങ്ങളും സമൃദ്ധിയും ഒരുക്കി വെച്ച് നാളെ അങ്ങ് എന്നെ വിളിച്ചുണർത്തണമേ എൻ്റെ ചിന്തകളിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് എന്നെ ആകുലപ്പെടുത്തുന്ന എല്ലാ വിപരീത ശക്തികളുടെ കെണികളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ ആമേൻ സ്വർഗസ്ഥനായ ഞടുപതാവേയും അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നെന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേയും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മരമീൻ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയും മീ തമ്പുരാൻ്റെ അമ്മീ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കനമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മാർക്കോസ് ചെയ്തിയ സുശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ യോഹന്നാൻ അവനോട് പറഞ്ഞു ഗുരു നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു ഞങ്ങൾ അവനെ തടഞ്ഞു കാരണം അവൻ നമ്മളെ അനുഗമിച്ചില്ല യേശു പറഞ്ഞു അവനെ തടയേണ്ട ഒരുവന് എൻ്റെ നാമത്തിൽ അത്ഭുത പ്രവൃത്തി ചെയ്യാനും ഉടന് എന്നെക്കുറിച്ച് ദൂഷണം പറയാനും സാധിക്കുകയില്ല നമുക്ക് എതിരില്ലാത്ത നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ് നമ്മുടെ കർത്താവായ ഈശം ഷിഹായ്ക്കും സ്തുതി